ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവൂ, അല്ലാത്തവൻ ദിക്റും പറഞ്ഞ് നടക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉള്ളത് പറയുമ്പോൾ പെണ്ണുങ്ങൾ മിക്കവാറും എവിടെ ഇരിക്കണമെന്ന് അറിയില്ല, കൈയടിക്കുന്നുണ്ടാവും എഴുന്നേറ്റ് നിന്നിട്ട്. ആദ്യമായിട്ടാ ഒരു ചങ്ങാതി ഇങ്ങനെ വഴുത് പറയണേന്ന്. എടോ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവൻ എന്ത് ചെയ്യാവൂ? എന്ത് ചെയ്യാവൂ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണം? ഉള്ളത് പറ. കല്യാണം കഴിക്കാൻ പാടുള്ളൂ. നിനക്ക് തുണി കഴുകി തരണമെന്ന് നിർബന്ധമുണ്ടോ? ഭർത്താവിന്റെ തുണി ഭാര്യ കഴുകി കൊടുക്കണം നിർബന്ധമുണ്ടോ? ഭർത്താവിന് ചോറ് വെച്ചു കൊടുക്കണം നിർബന്ധമുണ്ടോ? നിന്റെ മക്കളെ നോക്കണം നിർബന്ധമുണ്ടോ? നിന്റെ വാപ്പായ്ക്കും ഉമ്മായ്ക്കും വെച്ച് വിളമ്പി തരണമെന്ന് നിർബന്ധമുണ്ടോ? വീടടിച്ചു വാരണം, പരിസരം വൃത്തിയാക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവും ഇല്ല. നീ വേണമെങ്കിൽ ആളെ നിർത്തിയിട്ട് ചെയ്തു കൊടുക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതൊക്കെ ചെയ്യാൻ ആളെ നിർത്തണം. എന്നിട്ട് നീ ഓളെ നേരെ കിടന്ന് ചാടാ. ഓളത് വല്ലതും ചെയ്തു തന്നാ അത് അവളുടെ ഔദാര്യമടോ, അതൊരു ഹിദ്മത്ത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്നിട്ട് നിന്റെ മുമ്പിൽ വന്നിട്ട് കാക്ക റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല കാക്ക, പക്ക തുണി വേണം കീറിയിക്ക, ഇങ്ങനെ ഇങ്ങനെ നടക്ക പുറകില്. ഓൾക്ക് ആവശ്യപ്പെട്ടത് പോലും കൊടുത്തില്ല, അർഹതപ്പെട്ടത് പോലും കൊടുക്കുന്നില്ല. അപ്പൊ ഹിന്ദിനോട് പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് എടുത്ത്, ആവശ്യമുള്ളത് എടുക്കാവൂ, എത്തിങ്ങാനിലാക്കിയേക്കരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ എന്തിനാ പേടിക്കണേ? നിങ്ങൾ കൊടുക്കണവരല്ലേ, അപ്പോൾ എടുക്കൂല. കൊടുക്കാത്തവനല്ലേ പേടിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആര്